നമസ്കാരം. വടക്കൻ ലണ്ടനിൽ മാതാപിതാക്കൾക്കൊപ്പം റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ മലയാളി ബാലിക ലിസേൽ മെരിയയുടെ കേസിൽ പ്രതി ജാവോൺ റൈലിക്ക് UK കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. 34 വർഷത്തേക്ക് പരോൾ അനുവദിക്കരുതെന്ന ഉപാധിയോടെയാണ് ടോട്ടൻഹാം സ്വദേശിയായ 33 വയസ്സുകാരൻ റൈലിക്ക് കോടതി ശിക്ഷ വിധിച്ചത്. നിരപരാധിയായ ഒരു കുട്ടിയുടെ ജീവിതത്തെ തകിടം മറിച്ച ക്രൂരമായ ഈ ആക്രമണത്തിൽ രാജ്യവ്യാപകമായി വലിയ ഞെട്ടലുണ്ടായിരുന്നു. 2024 മെയ് 29-ന് രാത്രിയിലായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. ഗോതുരുത്ത് സ്വദേശികളായ അജീഷിന്റെയും വിനയയുടെയും 9 വയസ്സുകാരി മകൾ ലിസേൽ മെരിയ കുടുംബത്തോടൊപ്പം ലണ്ടനിലെ ഒരു റെസ്റ്റോറന്റിൽ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയം ബൈക്കിലെത്തിയ ജാവോൺ റൈലി റെസ്റ്റോറന്റിന് പുറത്തിരുന്ന മൂന്നംഗ സംഘത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. റൈലി തൊടുത്ത 6 ബുള്ളറ്റുകളിൽ ഒരെണ്ണം ലിസേലിന്റെ തലയിൽ തറച്ചു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ ആക്രമണത്തിൽ കുട്ടിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. UKയിലെ ഹെറോയിൻ ഇറക്കുമതി ചെയ്യുന്ന സംഘങ്ങൾ തമ്മിലുള്ള തർക്കമാണ് വെടിവെപ്പിലേക്ക് നയിച്ചത് എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. റെസ്റ്റോറന്റിന് പുറത്തിരിക്കുകയായിരുന്ന മുസ്തഫ കിസിൽട്ടൺ, കെനാൻ ഐഗോഡു, നാസർ അലി എന്നിവരായിരുന്നു ജാവോൺ റൈലിയുടെ യഥാർത്ഥ ലക്ഷ്യം. എന്നാൽ ഈ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ നിസ്സഹായിയായ ലിസേൽ ഇരയാവുകയായിരുന്നു. ആദ്യ വെടിയുണ്ട തന്നെ ലിസേലിന്റെ തലയെ ഭേദിച്ചു. വെടിയേറ്റ ഉടൻ ഗുരുതരാവസ്ഥയിലായ ലിസേലിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. 3 മാസത്തോളം ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞെങ്കിലും തലയിൽ തറച്ച വെടിയുണ്ട നീക്കം ചെയ്യാൻ ഡോക്ടർമാർക്ക് സാധിച്ചില്ല. നിലവിൽ വെടിയുണ്ട തലച്ചോറിൽ തറച്ച നിലയിലും തലയോട്ടിൽ ടൈറ്റാനിയം പ്ലേറ്റ് ഘടിപ്പിച്ച നിലയിലുമാണ് ലിസേൽ ജീവിതം തലനീക്കുന്നത്. ഈ ദാരുണമായ സംഭവം ലിസേലിന്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ചു. ഒരു സാധാരണ കുട്ടിയെപ്പോലെ കളിച്ചു ചിരിച്ച് ജീവിക്കേണ്ടിയിരുന്ന ലിസേൽ ഈ ദുരന്തത്തിന്റെ കെടുതികൾ പേറി ഇന്നും വേദനയിൽ കഴിയുകയാണ്. തങ്ങളുടെ മകളുടെ ജീവിതത്തെ മാത്രമല്ല തങ്ങളെയും ഈ ദുരന്തം മാറ്റിമറിച്ചുവെന്ന് ലിസേലിന്റെ അമ്മ വിനയ നിറകണ്ണുകളോടെ പറയുന്നു. ഓരോ ദിവസവും ഈ വേദനയിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഞങ്ങളുടെ മകളുടെ ജീവിതം ഈ സംഭവത്തോടെ പൂർണ്ണമായും മാറിമറിഞ്ഞു. ഒരു നിമിഷത്തെ ആക്രമം ഒരു കുടുംബത്തിന്റെ സന്തോഷം കെടുത്തിക്കളഞ്ഞു. അവർ കൂട്ടിച്ചേർത്തു. കുറ്റവാളിക്ക് കടുത്ത ശിക്ഷ ലഭിച്ചുവെങ്കിലും ലിസേൽ അനുഭവിച്ച ശാരീരികവും മാനസികവുമായ വേദനകൾക്ക് അതിന് ആശ്വാസമാകില്ല എന്ന്. ജാവോൺ റൈലിയുടെ പ്രവൃത്തി തെളിയിക്കപ്പെട്ടതോടെ കോടതിയുടെ വിധി ആക്രമികൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണ്. ഹെറോയിൻ വ്യാപാരവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾക്ക് നിരപരാധികൾ ഇരകളാകുന്ന തടയാൻ കർശനമായ നിയമ നടപടികൾ ആവശ്യമാണെന്നും ഈ കേസ് ഓർമ്മിപ്പിക്കുന്നു. ലിസേലിന്റെ ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഇത്തരം കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള സാമൂഹിക ഉത്തരവാദിത്തം ഈ സംഭവം വീണ്ടും ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. എന്തായാലും വടക്കൻ ലണ്ടനിൽ മാതാപിതാക്കൾക്കൊപ്പം റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്നതിനിടെ തലയ്ക്ക് വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ മലയാളി ബാലിക ലിസേൽ മെരിയയുടെ കേസിൽ കോടതിയുടെ ശിക്ഷാവിധി വന്നിരിക്കുന്നു. പ്രതിയായ ജാവോൺ റൈലിക്ക് UK കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നു. 34 വർഷത്തേക്ക് പരോൾ അനുവദിക്കരുതെന്ന ഉപാധിയോടെയാണ് ടോട്ടൻഹാം സ്വദേശിയായി 33 വയസ്സുകാരൻ റൈലിക്ക് കോടതി ശിക്ഷ വിധിച്ചത്.